ബഹുമാന്യനായ ശ്രീ കുമ്മനം രാജശേഖരൻ അവർകൾ അടങ്ങുന്ന ഈ വേദിക്കും സദസ്സിലെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർക്കും ഇവിടെ നേരിട്ടും അല്ലാതെ വിവിധ മാധ്യമങ്ങളിലൂടെ ഈ പരിപാടി ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇനി വരും ദിവസങ്ങളിൽ കണ്ട് വിലയിരുത്തുവാൻ പോകുന്ന ഒരു വലിയ ബഹുജന സമക്ഷം എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പുകളാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളും. അതിൽ പലപ്പോഴും നമ്മൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായ മനുഷ്യന്റെ രാഷ്ട്രീയം ഊന്നൽ നൽകിക്കൊണ്ട് ചില ശിക്ഷാ നടപടികളും ചില നേർവഴിക്കുള്ള തിരുത്തൽ നടപടികളും ഇലക്ഷനുകളിൽ നിർവഹിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഒരു വലിയ പുതിയ എഴുത്ത് നടത്താനുള്ള അവസരമാണ്, മുഹൂർത്തമാണ് കൈവന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരള ജനതയ്ക്ക്. അതിന്റെ പശ്ചാത്തലമെല്ലാം രാഷ്ട്രീയപരമായിട്ടും ഭരണപരമായിട്ടും ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഇവ രണ്ടും എങ്ങനെ ബാധിപ്പുകൾ ഏർപ്പെടുത്തി എന്നതിനെ സംബന്ധിച്ചും ഇവിടെ രാഷ്ട്രീയ വിചക്ഷണന്മാരാണ് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിലിരിക്കുന്നത്. അവരത് തീർച്ചയായിട്ടും പങ്കുവച്ചിട്ടുണ്ടാവും. ഇനിയും അങ്ങോട്ട് രാഷ്ട്രീയ പ്രചരണത്തിന്റെ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു മൂർച്ച കൂടി വരുന്ന ദിനങ്ങളിൽ നല്ല ആഴത്തിലുള്ള വിഷയങ്ങൾ നല്ല ഘനത്തിൽ തന്നെ പ്രചരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള ജനതയുടെ ജീവിതത്തിന്റെ കാര്യത്തിലുള്ള ഉത്തരവാദിത്വം പേറുന്ന പ്രചരണ ആയുധങ്ങളായി തന്നെ മാറും എന്നുള്ളതിൽ അവരെല്ലാം കുറച്ച് ഭയപ്പെടുന്നത് നന്നായിരിക്കും. അത് സംഭവിക്കും. അതിനുള്ള അവകാശം കേരള ജനതയ്ക്കുള്ളതാണ്. അത് നിർവഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പടനായകന്മാർ തന്നെയായിരിക്കും. വിഷയങ്ങൾ അനവധിയില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെയാണ് മത്സരിക്കുന്നതെങ്കിൽ എന്ന് രണ്ട് വർഷമായിട്ട് പറയുന്ന, എൻ്റെ ജില്ലാ അധ്യക്ഷനോട് പറയുന്ന വ്യക്തമായ ഒരു സ്ട്രാറ്റജിയുണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രം. ഒരു കാരണവശാലും എതിർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സഹ സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും ഞാൻ അന്വേഷിക്കില്ല, അവരുടെ പേരുകൾ ഉച്ചരിക്കില്ല, ഒരാരോപണങ്ങളും ഒരു ദുരാരോപണങ്ങളും ഉന്നയിക്കില്ല. അതുകൊണ്ട് എൻ്റെ രാഷ്ട്രീയ പ്രചരണ, ഇലക്ഷൻ പ്രചരണ വോട്ട് അഭ്യർത്ഥനയ്ക്ക് വേണ്ടി പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ത്രസിപ്പിച്ചില്ല അല്ലെങ്കിൽ വിഷയങ്ങളൊന്നും അവതരിപ്പിച്ചില്ല എന്ന് പറയുന്ന കുറ്റം ചാർത്ത് എന്റെ നേരെ വരരുതെന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ജനങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതായ, അവരോട് ഭരണത്തിന്റെ പേരിലും ആ ഭരണം കൈയാളുന്ന അധമ രാഷ്ട്രീയത്തിന്റെ പേരിലും അവരുടെ മേൽ ചെന്ന് പതിച്ച ദുരിതം, ദുരന്തം, ഇത് രണ്ടും അവരുടെ ചിന്തയിലേക്ക്, അവരുടെ ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എ കക്ഷി അംഗങ്ങളുടെയും അവകാശമാണ്. അപ്പോൾ ആ കൃത്യം അവർ കൃത്യമായി ചെയ്തുകൊള്ളും എന്ന ആത്മവിശ്വാസം ഒന്ന് എനിക്ക് ആദ്യത്തെ ആത്മവിശ്വാസമാണ്. അത് ചർച്ചയ്ക്ക് വരണം. അതിനു പകരം അങ്ങനെയുള്ള ചർച്ചകളൊന്നും വരാതിരിക്കാൻ വേണ്ടി ആരോപണങ്ങൾ, അത് ദുരാരോപണങ്ങൾ മാത്രം ഉന്നയിച്ച് ഒരു കാരണവശാലും ജനങ്ങളുടെ ജീവിത ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും സംസാരിക്കാനുള്ള അവസരം തരാതെ അവരുടെ തന്നെ ചില ചെപ്പടി വാക്കുകളുണ്ട്. പ്രതിലോമ, ഒരു വലിയ ഫ്രോഡ് പരിപാടിയാണ്. അതാണ് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പിന്റെ അളവെത്ര, സ്വർണത്തിന്റെ അളവെത്ര, എന്ത് കാര്യം അവർക്ക്? നമ്മൾ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും നമ്മൾ നേർച്ചകൾ നേരും. എനിക്ക് അംബാനിയെ മാതിരി നേരാൻ ഒക്കത്തില്ലല്ലോ, അല്ലേ? പറ്റുമോ? എൻ്റെ അച്ഛൻ ധീരുഭായി അംബാനി അല്ല. ഞാൻ ഒരിക്കലും ഒരു അനിൽ അംബാനിയോ മുകേഷ് അംബാനിയോ ആവുകയുമില്ല. എൻ്റെ വളർച്ചയുടെ മേൽത്തട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ എനിക്കായിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും അറിവോടുകൂടിയുള്ള എൻ്റെ നിശ്ചയമായിരിക്കും. അത് എൻ്റെ ഹൃദയപരമായ ആരാധനാ പെരുമാറ്റത്തിൽ യോഗ്യമായത് അതറിയിക്കേണ്ട പുരോഹിത മുഖ്യന് അക്ഷരം പ്രതി നല്ല വടിവൊത്ത മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി അതിന് മേലെ ഞാൻ മാതാവിന് നേർച്ചയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തമായി ഇവിടെ സ്ഥാപിക്കുകയാണ്. അതിലെ അന്തങ്ങൾക്കും കൃമികീടങ്ങൾക്കുമൊക്കെ എന്താണ് കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ പ്രതി ലോമമാണോ പ്രതിരോമമാണോ എന്നൊക്കെ അവരൊന്ന് ഒന്ന് പുതുതായിട്ട് ഉടച്ചു വാർത്ത് നല്ല കൃത്യമായിട്ട് ജനസമക്ഷം വരുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞപ്പോ പിന്നെ എന്താണ്? ദേഷ്യപ്പെട്ടു. ആരോട്? ഞാൻ പ്രവർത്തിക്കുന്നതിനകത്ത് ചില കുറവുകൾ ഉണ്ടെങ്കിൽ എൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നോട് സംസാരിക്കുന്നതും എന്നോട് നിർദ്ദേശിക്കുന്നതും എന്നെ തിരുത്തുന്നതും എന്നെ നേർവഴിക്ക് നയിക്കുന്നതും കൈവിരലുകളിൽ എണ്ണാവുന്ന അത്രയും നേതാക്കൻ മാത്രം നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. അവർ വിളിച്ച് ശകാരിച്ചാലും ഞാൻ കേട്ടു നിൽക്കും, എന്നെ കൊണ്ടാകും വിധം ഞാൻ തിരുത്തും. അതുപോലെ തന്നെയാണ് ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ വന്ന് നിൽക്കുമ്പോൾ ആദ്യത്തെ ട്രെയിനിങ് ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ കാര്യകർത്താക്കൾക്കാണ് ആദ്യത്തെ ട്രെയിനിങ്. എലക്ഷൻ എലക്ഷൻ പ്രചരണവുമായിട്ട് നടക്കുമ്പോൾ ഓരോ ബൂത്തിലും ചെല്ലുമ്പോൾ ഓരോ ബൂത്തിലെയും കണ്ണിയായ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ വിഷയങ്ങളെല്ലാം ജയിച്ചു വന്നു കഴിഞ്ഞ് നമുക്ക് എല്ലാ മുക്കിലും മൂലയിലും എത്താൻ സാധിക്കും എന്ന് വിചാരിക്കരുത്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തിന്റെ തിളക്കം എന്ന് പറയേണ്ടത് മാറ്റുരച്ചു നോക്കിയാൽ തങ്കത്തിളക്കമാക്കേണ്ടത് ഇതേ കാര്യകർത്താക്കൾ തന്നെയാണ്. അപ്പോ ഒരു ബൂത്തില് വോട്ട് ചേർക്കൽ തന്നെയാണ് നാളെ അവരുടെ ജീവിതത്തിലെ അനിവാര്യതകൾ, അത്യാവശ്യകതകൾ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടതും അവർ തന്നെയാണ്. അതിൽ വീഴ്ച വരരുത് എന്ന് പറയുന്ന താക്കീതാണ് ഈ ശകാരത്തിലുള്ളത്. അതിനെനിക്ക് അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ പുറത്തുള്ള ആർക്കും അവകാശമില്ല. അവരുടെ മുഖ്യ മുതലാളിയെ അറിയാമല്ലോ അല്ലേ സ്വഭാവം എന്താണെന്ന്? കടക്ക് പുറത്ത്. ആ ലെവലിലേക്കൊന്നും ഒരിക്കലും അധപതിക്കില്ല, വിചാരിക്കണ്ട. അത് കൃത്യമായി. ഇപ്പോ ആ വിഷയം പിന്നെ വളരാൻ അനുവദിച്ചില്ല. എന്തുകൊണ്ടാ?
അവർക്ക് വോട്ട് അവകാശം നേടിക്കൊടുക്കാൻ ലിസ്റ്റിൽ പെടുത്താൻ കഴിയാത്തതിന് കാരണം കേരള സർക്കാർ അതിന്റെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് ആധാർ കാർഡ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ക്രൗര്യമാണ് കേരള സർക്കാരിന്റെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് കാട്ടിയിട്ടുള്ളത്. അതിന് ഉത്തരം പറയാമെങ്കിൽ ട്രൈബൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇതുപോലെ വേദി കെട്ടി ജനങ്ങളോട് ഉത്തരം പറ. നിങ്ങൾ ആദിവാസികളല്ല എന്ന് പറഞ്ഞ് ഒരു ആദിവാസി സമൂഹത്തിനെ അങ്ങനെ കീഴ്പ്പെടുത്തി അടിമകളാക്കി ചവിട്ടുപടിയാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നവർ ഈ രാജ്യത്തിന് ചേർന്നവരല്ല. അത് ഈ ഉദ്യോഗസ്ഥരായാലും മനസ്സിലാക്കണം. അപ്പൊ ഒരു ദേഷ്യപ്പെടൽ കൊണ്ട് എന്തെല്ലാം സത്യങ്ങൾ പുറത്തു വന്നു എന്ന് നോക്കൂ. അടുത്തത് പിന്നെ ഒരു പാവം പിടിച്ച കലാകാരൻ. ആർക്കൊക്കെ കാശ് കൊടുത്താണ് ഇത് ചെയ്യിച്ചതെന്ന് എനിക്കറിയത്തില്ല. ചില പുറം പിശാചുക്കളാണ് ചേർന്ന് അദ്ദേഹത്തെ ഒരു കുടുക്കിൽപ്പെടുത്താൻ നോക്കിയത്. അത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയതോടുകൂടി അതും മുങ്ങി. അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞു, അല്ലേ? അദ്ദേഹത്തിന്റെ മക്കളിൽ മൂത്തയാളായിട്ട് എന്നെ കണ്ടു എന്നാണ് ഞാൻ ഇപ്പോ കരുതുന്നത്. മൂത്ത മകൻ ഞാനാണ് എന്ന് പറഞ്ഞ വിചാരം ഗോപിയാശാന് വന്നു എന്ന് തന്നെയാണ് ഞാൻ അതിനെ വിവർത്തനം ചെയ്തെടുക്കുന്നത്. അദ്ദേഹത്തിന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് കാലിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട് നന്ദി അറിയിക്കുന്നു. ആ വാർത്ത അങ്ങോട്ട് ചൂട് പിടിച്ചു വന്നപ്പോഴത്തേക്ക് അതിനെ കൊല്ലണം. അതിനാണ് പുതിയ കറുപ്പും വെളുപ്പുമായിട്ട് വന്നത്. ആരാണ് വന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഊഹിച്ചെടുക്കാം. അപ്പൊ അവിടെയും ഞാൻ കൃത്യമായിട്ട് എന്റെ ജീവിതത്തിലുടനീളം ചെയ്തിട്ടുള്ള സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് എന്റെ അമ്പലത്തിൽ ഒരു വേദി ഞാൻ ഒരുക്കിയത്, സമ്മതിച്ചതാണ്. പക്ഷെ വൈകുന്നേരമായപ്പം പറ്റില്ല എന്ന് ഞാൻ മാനിക്കുന്നു. അദ്ദേഹം ചിലപ്പം മറന്നുപോയതായിരിക്കും, അന്ന് വേറെ പരിപാടി വല്ലതും ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചു പറയാം, ഞാൻ അങ്ങോട്ട് ഫോണിലല്ലേ വിളിച്ചു പറഞ്ഞ്, എന്നെ വിളിച്ചു പറയാം, ചേട്ടാ അന്ന് പറ്റില്ല, വേറൊരു ദിവസം ഉണ്ടോ ഉത്സവത്തിന് മുമ്പ്, ഞാൻ ആ ദിവസം കൊടുക്കാം. അപ്പൊ ഇങ്ങനെ പൊളിയാൻ വേണ്ടി മാത്രം മുളച്ചുകൊണ്ടിരിക്കുന്ന വിഷവിത്തുക്കളാണ് എതിർ സ്ഥാനത്ത് പ്രധാനമായിട്ടും ഉള്ളത്. അവരെ എന്തിനു നമ്മൾ കരുതണം, അവരെ എന്തിനു നമ്മൾ കാണണം, കേൾക്കണം, അവരെ എന്തിനു നമ്മൾ ഭയക്കണം?
കാണുന്നേയില്ല. ഞാൻ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ ഞാൻ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, ജനങ്ങളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, സമ്മതിദായകരെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, അവരുടെ ഭാവി തലമുറകളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ആ തലമുറകൾക്ക് വേണ്ടി, ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി തൃശ്ശൂരിനെ ഏത് ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരു ഇച്ഛ മാത്രമേ എനിക്കുള്ളൂ. ആ ഇച്ഛയുടെ എത്ര ശതമാനം എനിക്ക് സാധിച്ചെടുക്കാൻ കഴിയും എന്ന് പറയുന്നതിന് എൻ്റെ ജീവിതത്തിന്റെ ഏറിയ പങ്കും, ശേഷിച്ച ജീവിതത്തിന്റെ ഏറിയ പങ്കും ഒഴിഞ്ഞു വെക്കാൻ വേണ്ടി തയ്യാറെടുത്താണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ അഞ്ചു വർഷം സാധിച്ചോ? ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ ആ പേരിന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി നിങ്ങളെ വഞ്ചിച്ച ആ രാഷ്ട്രീയ കക്ഷിയുടെ പേരും ഞാൻ പറയുന്നില്ല. ആള് മാറിയത് കൊണ്ടൊന്നും കാര്യമില്ല. കാര്യമുണ്ടോ? അതുപോലെ തന്നെ അതിനു മുമ്പും മറ്റൊരു കക്ഷിയുടെ ജനപ്രതിനിധി പോയി. തൃശ്ശൂരിൽ നിങ്ങൾ കണ്ട സ്വപ്നങ്ങളിലെ കാഴ്ചകൾ യാഥാർത്ഥ്യമായി വന്നോ? ഇന്ന് നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടോ?
എനിക്കുണ്ട് സാറേ. സാർ.
ഒരായിരം സ്വപ്നങ്ങളുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം സാധിച്ചു തരാൻ എനിക്ക് സാധിച്ചാൽ നിങ്ങൾ എന്നെ ഇനി ജന്മം കൈവിടില്ല എന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എൻ്റെ പ്രധാനപ്പെട്ട ആത്മവിശ്വാസം. അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അപേക്ഷയുമായി വന്നു നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അനവധി നിരവധി രാഷ്ട്രീയ വിശ്വാസങ്ങൾ, ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, ചായ്വുകൾ, ചേരുകൾ എല്ലാം ഉള്ളവരാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം വോട്ട് ചെയ്യേണ്ടവരാണ്. ഇത്രയും കാലം അവരെല്ലാം ആർക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നൊരു ആത്മപരിശോധന നടത്തണം. ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്തത് എന്ന ആത്മപരിശോധന ഒരു മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ചർച്ച ചെയ്യണം, പരിശോധന നടത്തണം. ഞാനിപ്പോ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ ആർക്ക് വേണ്ടിയും വോട്ട് ചെയ്യരുത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യണം.
ഓരോരുത്തരും വിചാരിക്കണം, ഞാൻ എനിക്ക് വേണ്ടി എന്റെ വോട്ടാണ് ഞാൻ നിശ്ചയിച്ച് ചെയ്യുന്നത്, ഒരടിമത്തത്തിനും കീഴ്പ്പെടുന്ന ഒരു വോട്ടായിരിക്കില്ല എന്റേത് എന്ന് നിശ്ചയിച്ചാൽ താമര ചിഹ്നത്തിൽ ഗംഭീര ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കും. ആ അനുഗ്രഹം എനിക്ക് കൽപ്പിച്ച് തരണേ. പിന്നെ ഓരോ അഞ്ചു വർഷവും ഞാൻ നിങ്ങളുടെ അടുത്ത് വരേണ്ടി വരില്ല. നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും അവരോധിച്ചു കൊണ്ടിരിക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എന്റെ പരമപ്രധാനമായ ആത്മവിശ്വാസം. അതിലേക്ക് ഞാൻ പ്രവർത്തിക്കും, വർത്തിക്കും. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.